ഹായ്, ഇന്നെന്താ ഇങ്ങനെയെന്നൊക്കെ ഇങ്ങനെയല്ലേ, ഒന്നും പറയണ്ട, നല്ല തലവേദനയുണ്ട് ഇന്നും. ആവിയൊക്കെ കൊണ്ടുപോകണൊക്കെ കഴിഞ്ഞ് കിടന്നാണ്. ഇന്നും കണ്ടില്ലേ രൂപമൊക്കെ ഇങ്ങനെയൊക്കെയാണ്, ഒന്നും മാറിയിട്ടൊന്നുമില്ല, എന്ത് പറയാനാ. പിന്നെ ചേട്ടനെ കാണാൻ വന്ന ആൾക്കാരൊക്കെ കൊടുത്ത പഴം ഇങ്ങനെ ഇരുന്ന് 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 കേടാവാൻ തുടങ്ങി. അപ്പോൾ വിചാരിച്ചു കുറച്ച് പഴംപൊരി ഉണ്ടാക്കാമെന്ന്. വയ്യെങ്കിലും സാധനം നശിപ്പിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അതുകൊണ്ട് പഴമൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. ഹായ്, അങ്ങനെ നിന്നാൽ എന്താ രസമുള്ളല്ലേ, വയ്യാത്ത പോലെയൊക്കെ. ഞാനൊന്ന് പോയി ഫ്രഷായിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ നമ്മുടെ പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിനിടയ്ക്ക് ആണ് ഓർമ്മ വന്നേ എന്ത് കാര്യമെന്നറിയോ? നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചത് എന്തിനെ പറ്റിയായിരുന്നു? ആ ഓരോ നാട്ടിലും ഓരോ പ്രയോഗങ്ങളൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ തന്നെയാണല്ലോ ഓരോ നാട്ടിലും ഓരോ രുചികളുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധുരം ഇഷ്ടമുള്ളവരുണ്ട്, എരിവ് ഇഷ്ടമുള്ളവരുണ്ട്, മസാല ഇഷ്ടമുള്ളവരുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എന്നാലും ഓരോ നാട്ടിനും ഓരോ രുചിയില്ലേ. അതെന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ നാടിൻ്റെ രുചികൾ എന്തൊക്കെയാണ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു ഒന്ന് പറയൂ. പിന്നെ അതേപോലെ വിളമ്പണ രീതികൾ അങ്ങനെയൊക്കെ ഉണ്ട്. ഭയങ്കര വ്യത്യാസങ്ങളാണ്, നമ്മൾ ഉദ്ദേശിക്കണ പോലെയൊന്നുമല്ല, ഒരുപാട് വ്യത്യാസമുള്ളത്. അപ്പം അതൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. അപ്പം അതിനിടയ്ക്ക് നമ്മുടെ പഴംപൊരി ഉണ്ടാക്കാം, പിന്നെ ചായ വയ്ക്കണം, ഒക്കെ ചെയ്യാം. അപ്പം ആദ്യമായിട്ട് ചീനച്ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ചിട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് മുഴുവനായിട്ട് ഇതിലേക്ക് കിട്ടുന്നില്ല, ഞാൻ നോക്കട്ടെ. അപ്പം നമുക്ക് കുറച്ചൊന്ന് നമ്മുടെ ചീനച്ചട്ടിയും കാണാം, നമുക്കും കാണാം. അപ്പം നമ്മുടെ ചീനച്ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നല്ലത് വെളിച്ചെണ്ണയാണ് അല്ലേ, സൺഫ്ലവർ ഓയിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, രണ്ടും ചേർക്കാം നമുക്ക്. അപ്പം വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കട്ടെ. അപ്പം മധുരത്തിൻ്റെ കാര്യം എനിക്കിഷ്ടം മധുരം കേട്ടോ. നമ്മുടെ പഴംപൊരിയൊക്കെ ഞാൻ ഇതിലേക്ക് മുക്കിയിട്ടിട്ടുണ്ട്. പിന്നെ മധുരത്തിലും എരിവിലും രണ്ടിലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിൽക്കും, മിക്സഡാണ് ഞാൻ. ആ നേരത്തെ എൻ്റെ അമ്മ എരിവിൻ്റെ ആളാണ് കൂടുതൽ, അച്ഛനും തിരിച്ചാ മധുര, പായസം എത്ര കിട്ടിയാലും കുടിച്ചോളൂ അച്ഛൻ. പിന്നെ എൻ്റെ ഭർത്താവ് ചേട്ടനാണെങ്കിൽ എരിവിൻ്റെ ആളാണ്, മോനാണെങ്കിൽ എരിവിൻ്റെ ആളാണ്, മസാലകളൊക്കെ ഇഷ്ടം. ഇപ്പോൾ തലശ്ശേരി ആ സൈഡിലൊക്കെ ചെല്ലുമ്പോൾ അവരൊക്കെ ഈ നോണിൻ്റെയൊക്കെ ആൾക്കാരാണ്, നോണാണ് അധികം. അതുകൊണ്ട് തന്നെ എരിവിൻ്റെ ആൾക്കാരാണ് അവരധികം. മധുരം കഴിക്കുന്നവരുണ്ട് ഇഷ്ടപ്പെടുന്നവർ, എന്നാലും അവരൊക്കെ അങ്ങനെയാണ് അധികം ഞാൻ കണ്ടേക്കണേ. അതുപോലെ തന്നെ ഈ സദ്യക്കൊക്കെ ഒരു മസാലക്കറി വയ്ക്കും. തെക്കോട്ടേക്കാണ് കേട്ടോ അധികം, തിരുവനന്തപുരം സൈഡിലേക്കൊക്കെ ഞാൻ അങ്ങനെ കണ്ടേക്കണേന്ന് തോന്നുന്നു. അവരെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോണും എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് സദ്യയൊക്കെ ഇഷ്ടപ്പെടാൻ താല്പര്യം കുറവായിരിക്കും. അപ്പോൾ ഒരു മസാലക്കറി ഉണ്ടെങ്കിൽ അവരത് കൂട്ടി കഴിച്ചോളും, കൂടുതലും അവരത് കൂട്ടും. അതിന് വേണ്ടിയിട്ട് ഈ മസാലക്കറി വെക്കണേ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഓരോ നാടിൻ്റെ ഓരോ രീതികൾ. പിന്നെ പാലക്കാടൊക്കെ നല്ല ഞങ്ങളുടെ എറണാകുളം പോലെ തന്നെ ഏകദേശം അതിൽ അതേപോലെ തന്നെ നല്ല നല്ല സദ്യകളും ഞങ്ങൾ ഞങ്ങളിഷ്ടപ്പെടുന്ന രീതിയിലുള്ള സദ്യകളും ടേസ്റ്റുകളൊക്കെയാണ് അവിടെ എൻ്റെ അറിവിലുള്ളത്. കുഴപ്പമില്ല, ഞാൻ അവിടെയും കഴിച്ചിട്ടുണ്ട്, നല്ലതാണ്. ഇപ്പോൾ തിരുവനന്തപുരം കൊല്ലം സൈഡിലേക്കൊക്കെ പോകുമ്പോൾ അവരധികം കൂട്ടാനുകളിലൊക്കെ വ്യത്യാസമുണ്ട്, ഭയങ്കര വ്യത്യാസമാണ് അവരുടെ. അവിടെയൊക്കെ എന്താണെന്നോ ഈ മസാല കറിയാന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ സദ്യക്കൊക്കെ വിളമ്പുമ്പോൾ ഇവിടങ്ങളിൽ എറണാകുളം ഞങ്ങളുടെ ഇവിടെയൊക്കെ ആദ്യം സദ്യക്ക് പരിപ്പാണല്ലോ, നെയ്യും പരിപ്പും കൂട്ടി ഉണ്ണണ്ടേന്നാണ് പറയണേ. അപ്പോൾ പരിപ്പും നെയ്യും തന്നെ വിളമ്പണേ. പക്ഷേ അതൊക്കെ ഒരു ടീസ്പൂണിലൊരു ഇത്തിരി കൊണ്ട് വിളമ്പും, ഒരു ഇത്തിരി നെയ്യ് അതിൻ്റെ മുകളിലൊഴിക്കും, അതും ആ പപ്പടം ഒരു ഉരുളച്ചോറ് അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ഏത് കൂട്ടാനാണോ അത് കൂട്ടി സാമ്പാർ കൂട്ടി ചോറുണ്ണും. കാളനൊക്കെ ഇങ്ങനെ കട്ടി കാളനായിരിക്കും, കുറുക്ക് കാളനായിരിക്കും, അതൊക്കെ ഇങ്ങനെ മറ്റു കൂട്ടാൻ്റെ പോലെ തന്നെ കൂട്ടാം. ആ നേരത്ത് കൊല്ലം തിരുവനന്തപുരം സൈഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവരാദ്യം കുറച്ച് ചോറ് വിളമ്പും, എന്നിട്ട് സാമ്പാർ പോലെയാണ് പരിപ്പ് തന്നെ വയ്ക്കുക. എന്നിട്ട് ആ പരിപ്പ് ഇങ്ങനെ ഒഴിക്കും സാമ്പാർ ഒഴിക്കണ പോലെ. അറിയാൻ പാടാത്തവർ പെട്ടുപോകും. നമ്മൾ പരിപ്പ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ആദ്യം കൊണ്ട് പരി സാമ്പാറാന്ന് നോക്കിയിരുന്നാൽ പരിപ്പായി പോകും. അപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അങ്ങനെ ഒരു പണി കിട്ടും അവിടെ. എന്നിട്ട് ആ പരിപ്പ് കൂട്ടി കൊണ്ട് കഴിയുമ്പോൾ അവർ വീണ്ടും കുറച്ച് ചോറും കൊണ്ടുവരും വീണ്ടും. എന്നിട്ട് ആ സമയത്ത് എന്താ ചെയ്യുക, സാമ്പാറോ അല്ല പുളിശ്ശേരിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരും. അത് കൂട്ടിയിട്ടാണ് വീണ്ടും അടുത്ത ചെറിയ കൂട്ടാനൊക്കെ കൂട്ടി ചോറുണ്ണുക. അത് കഴിഞ്ഞ് പിന്നെ ഒരു ട്രിപ്പ് ചോറ് കൂടെ പിന്നെയും വരും. ഒക്കെ കുറച്ച് കുറച്ച് വിളമ്പുക, ആവശ്യക്കാരുടെ ആവശ്യം അനുസരിച്ച് വിളമ്പും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പുളിശ്ശേരി വീണ്ടും വരും. അങ്ങനെ ഓരോ ഒഴിച്ചു കൂട്ടാൻ മൂന്ന് ഒഴിച്ചു കൂട്ടാനാണ് അവർക്ക്, പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി. എന്നിട്ട് അത് കൂട്ടിയിട്ടാണ് നമ്മൾ സദ്യ ഉണ്ണുക. അതേപോലെ തന്നെ കല്യാണത്തിനൊക്കെ അവർ പാലട വയ്ക്കും.
എൻ എസ് എസിന്റെ
നമ്മുടെ ഇവിടെയൊന്നും പാലട വയ്ക്കില്ല, ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല പാലട. സോറി പാലടയല്ല കേട്ടോ, അടപ്രഥമൻ വയ്ക്കും.
ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ?
അടപ്രഥമൻ എന്ന് പറഞ്ഞാൽ അട ശർക്കര ഇട്ട് വയ്ക്കുന്നതിനാണല്ലോ അടപ്രഥമൻ എന്ന് വയ്ക്കുക.
കഴിഞ്ഞ വർഷം സദ്യക്ക് ആറ് ഭാഗങ്ങളായിരുന്നു മത്സരങ്ങൾ നടത്തുന്നത്.
പക്ഷേ അത് ഈ മരണാവശ്യങ്ങൾക്ക്, പിന്നെ ഓണത്തിന് വയ്ക്കുക. ഓണം മഹാബലിയുടെ ശ്രാദ്ധം എന്നാണല്ലോ പറയുന്നത്, അതുകൊണ്ട് തന്നെ ഓണത്തിന് വയ്ക്കും.
ആറ് ഭാഗങ്ങളായിട്ടാണ് മത്സരങ്ങൾ നടത്തുന്നത്.
അല്ലാതെ ഓരോ വിശേഷങ്ങൾക്കും അടപ്രഥമൻ വയ്ക്കില്ല.
അഞ്ച് വയസ്സ് മുതൽ
പക്ഷേ ആ സൈഡിലേക്ക് അവർക്ക് നിർബന്ധമാണ് കല്യാണത്തിന് അടപ്രഥമൻ.
അഞ്ച് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ.
എന്താ പറയുക ഓരോ നാടിൻ്റെ ഓരോ രീതികളേ.
ആ ആ ആ. വയസ്സിന്റെ പറയുന്നത് അഞ്ച് മുതൽ എത്ര ഇതുവരെയാണ്.
അപ്പം ഇത് പറഞ്ഞു വന്നത് എന്താ നമ്മൾ ആ പ്രഥമൻ്റെ കാര്യം.
അപ്പൊ
അതിനിടയ്ക്ക് എന്താണെന്നോ ഞാൻ ഓടിപ്പോയി, അവിടെ ഒരാൾ സംസാരിക്കുക ഫോണിൽ. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോഗ്രാം വരുന്നുണ്ട് ഞങ്ങളുടെ ഒരു ഇതിൻ്റെ കാസ് നമ്മളെ എൻ എസ് എസിൻ്റെ.
വരുമ്പോ
അപ്പോൾ അതിലിങ്ങനെ പ്രായപരിധി എഴുതിയിട്ടുണ്ട് പ്രോഗ്രാമിൽ പങ്കെടുക്കണവരുടെ. അത് ഇതിനു മുമ്പ് പലതിലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. കാരണം അഞ്ച് മുതൽ പത്ത് വയസ്സ് വരെയുള്ളവരുടെ പരിപാ ഓട്ടം, നൂറ് മീറ്റർ ഓട്ടം എന്നെഴുതും. എന്നിട്ട് എഴുതും പത്ത് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ളവരുടെ ഇരുന്നൂറ് മീറ്റർ ഓട്ടം. അപ്പോൾ ഈ അഞ്ച് മുതൽ പത്ത് വയസ്സ് വരെ എന്ന് പറഞ്ഞാലും പത്ത് വയസ്സ് വരുന്നുണ്ട്, പത്ത് മുതൽ പതിനഞ്ച് വരെ എന്ന് പറയുന്നതിലും പത്ത് വയസ്സ് വരുന്നുണ്ട്. ഇവരെ എഴുതിപ്പെടുത്തും. അങ്ങനെ എഴുതാൻ പാടില്ലല്ലോ. അപ്പം അതിനെ പറ്റിയിട്ട് ചേട്ടനെ കണ്ടപ്പോൾ അതൊക്കെ പ്രതികരിക്കും പെട്ടെന്ന്. അതേപോലെ തന്നെ ടി വിയിലൊക്കെ പുള്ളി ഇങ്ങനെ അക്ഷരത്തെറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പേപ്പറിൽ ജോലി ചെയ്തുകൊണ്ടായിരിക്കും പെട്ടെന്ന് തന്നെ അതൊക്കെ വിളിച്ചിങ്ങനെ പറയും, ഇതേ നിങ്ങൾ എഴുതിയേക്കണ അങ്ങനെയാണ്, ഇങ്ങനെയാക്കൂ, നമ്മുടെ പേരാ പോണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പേപ്പറല്ലേ എന്നൊക്കെ പറഞ്ഞൊക്കെ വിളിക്കണതാണ്. ഏത് ടി വി ചാനലിലാണെങ്കിലും വിളിച്ച് പറയും കേട്ടോ. അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം അതെങ്ങനെ പറയാം, അപ്പം അത് ഇതിൻ്റെ ഇടയ്ക്ക് കയറി വരില്ലേ, അതുകൊണ്ട് ഞാൻ ഓടിപ്പോയി ഒന്ന് മാറിയിരിക്കുമോ എന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പം അതിനിടയ്ക്ക് നമ്മുടെ കുറച്ച് പഴംപൊരിയൊക്കെ ഞാൻ ദേ വറുത്ത് കോരിയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇതുമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രുചി അപ്പോൾ അങ്ങനെയാണ് അവിടെ ഞാൻ കണ്ടേക്കണേ കേട്ടോ. പിന്നെ അങ്ങനെ ഓരോ നാടിൻ്റേതായ ഓരോ രീതികളുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങളുടെ നാടിൻ്റെ രീതികളൊക്കെ ഒന്ന് പറയൂ കേട്ടോ. നമുക്കറിയാമല്ലോ എല്ലായിടും എന്തൊക്കെ എങ്ങനെയൊക്കെയാന്നൊക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നൊരു കുഞ്ഞു വീഡിയോ. പതിവ് പോലെ തന്നെ സാധാരണ ഞാൻ രാവിലെ പത്ത് പതിനൊന്ന് മണിക്കൊക്കെ ഇട്ടുകൊണ്ടിരുന്നേ ആദ്യമൊക്കെ വീഡിയോകൾ. പിന്നെ പിന്നെ ഇപ്പം രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം എന്നുള്ള രീതിയിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ ഞാൻ പൂർത്തിയാക്കിയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ പഴംപൊരി എങ്ങനെയുണ്ടെന്ന് നോക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരമാണ് പഴംപൊരി. ഇതിന് നല്ലോണം പഴുത്ത പഴമൊക്കെ ഉണ്ടായിരുന്നു, അതാണ് ഇത്തിരി ഇത്. പക്ഷെ നല്ല ടേസ്റ്റാണ് പഴം പഴുക്കും തോറും. വെളിച്ചെണ്ണ ഇത്തിരി കുടിക്കും ചിലത്, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചായക്ക് മധുരമൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ പഴത്തിന് മധുരമുള്ളതുകൊണ്ട് നമ്മുടെ ചായയുടെ മധുരമൊന്നും അറിയില്ല, സാറില്ല. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അത് തന്നെ, മധുരമില്ല ചായക്ക്. അപ്പോൾ ഇന്ന് രുചികളെന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല, ഒരുപാട് കിടപ്പുണ്ട് പറയാനായിട്ടൊക്കെ. നമുക്ക് ഓരോ നാട്ടിൻ്റെയും ഓരോ ഏരിയകളുടെയൊക്കെ രുചികളുണ്ടാവും അല്ലേ ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യണം അതിന് വേണ്ടിയിട്ട്, അപ്പോഴാണ് അതൊക്കെ അറിയുക. അന്ന് പോകാനൊന്നും പറ്റാറില്ല, അതുകൊണ്ടാണ്. ഇഷ്ടമാണ്, പക്ഷെ പോകാൻ പറ്റാറില്ല. അങ്ങനെ ഇന്നപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്താം. ഇനി നമുക്ക് അടുത്ത ദിവസം എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റുകളൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ ആയിട്ട് വരാം. പിന്നെ നമ്മുടെ ഷോർട്ട് വെറുതെ ഒരു തരികിട ഷോർട്ടുകളുണ്ടായിരുന്നല്ലോ, അതിനൊക്കെ ഉള്ളൊരു മൂഡ് കിട്ടുവാണെങ്കിൽ അതുമൊക്കെ ആയിട്ട് വരാം. അപ്പം പഴയ നല്ല നല്ല രസകരമായ ഷോർട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ എല്ലാവരും പോയി ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പം തൽക്കാലം ബൈ ബൈ.